Hello, welcome back. മഞ്ജുഷയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സെൽഫായിട്ട് എങ്ങനെയാണ് ടോപ്പ് അല്ലെങ്കിൽ കുർത്തി ഒക്കെ തയ്ക്കുവാനായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ്സ് എടുക്കേണ്ടതെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നത്തെ ക്ലാസ്സിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള മെഷർമെൻറ്റ്സും സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള മെഷർമെൻറ്റ്സും സെൽഫായിട്ട് എടുക്കുവാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ വേറൊരാളെ എടുക്കുമ്പോഴും മെഷർമെൻറ്റ്സ് എടുക്കുക. ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് ബോഡിയിൽ നിന്ന് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ സെൽഫായിട്ട് എടുത്തില്ലേ, അതേപോലെ തന്നെ വേസ്റ്റിൻ്റെ അളവ് നമ്മൾ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. എവിടെയാണോ അവർ സ്കേർട്ട് അല്ലെങ്കിൽ പാൻറ്റ് ഇടുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്, എലാസ്റ്റിക്, പാൻറ്റിൻ്റെ എലാസ്റ്റിക് അല്ലെങ്കിൽ സ്കേർട്ടിൻ്റെ ആ ഒരു വള്ളി എവിടെയാണോ കെട്ടുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് അവിടെയാണ് വേസ്റ്റിൻ്റെ അളവ് എടുക്കേണ്ടത്. ചുറ്റിച്ച് വേസ്റ്റിൻ്റെ അളവ് എടുക്കുക. ഒരു ഫിംഗർ ആ ഒരു ടേപ്പിൻ്റെയും ബോഡിയുടെയും ഇടയിൽ വരുന്ന ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേസ്റ്റിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് എടുക്കുക. ഇനി വേറൊരാളെ നമ്മൾ ലെങ്ത് എടുക്കുമ്പോൾ എങ്ങനെ എടുക്കും? നമ്മൾ ഈ സെൽഫായിട്ട് എടുത്തതുപോലെ തന്നെ എവിടെയാണോ നമ്മൾ പാൻറ്റ് കെട്ടുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ സ്കേർട്ട് എവിടെയാണോ കെട്ടുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് അവിടെ നിന്ന് താഴെ ഫ്ലോറിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ അളവുകൾ എടുക്കുക. അപ്പോൾ രണ്ടളവാണ് നമുക്ക് സ്കേർട്ട് തയ്ക്കുവാനായിട്ട് വേണ്ടത്. ഒന്ന് വേസ്റ്റിൻ്റെ അളവും പിന്നെ ലെങ്ത്തും. അപ്പോൾ ഈ രണ്ടളവും നമുക്കുണ്ടെങ്കിൽ പട്ടുപാവാട അല്ലെങ്കിൽ ലെഹങ്ക അങ്ങനെ ഏത് ടൈപ്പിലുള്ള സ്കേർട്ട് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുവാനായിട്ട് പറ്റും. ഇതിന് മുന്നേ ഞാൻ കിഡ്സിൻ്റെ മെഷർമെൻറ്റ്സ് ചാർട്ട് ചാനലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരതൊന്ന് കാണുക. അതിൽ പ്രകാരം നമുക്ക് 3 മാസം പ്രായമുള്ള കുട്ടിക്ക് ഒരു സ്കേർട്ട് തയ്ക്കാം. അപ്പം അതിൻ്റെ വേസ്റ്റിൻ്റെ അളവ് വന്നിട്ട് 18 ഇഞ്ചാണ്. 18 ഇഞ്ച് അല്ലെങ്കിൽ 19 ഇഞ്ച്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികളാണെങ്കിലും വണ്ണം കൂടിയും കുറഞ്ഞും എല്ലാം ഇരിക്കും. അപ്പോൾ അതനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പം നമുക്ക് 18 ഇഞ്ച് അല്ലെങ്കിൽ 19 ഇഞ്ച് എടുക്കാം. ലെങ്ത്ത് വന്നിട്ട് 13 ഇഞ്ചാണ് 3 മാസം പ്രായമായുള്ള കുട്ടിക്ക് സ്കേർട്ടിന് വേണ്ടത്. അപ്പോൾ 18 ഇഞ്ചും 13 ഇഞ്ചും അല്ലെങ്കിൽ 19 ഇഞ്ചും 13 ഇഞ്ചും ഈ അളവാണ് നമുക്ക് വേണ്ടത്. ഇത് വെച്ചിട്ട് നമുക്ക് മെഷർമെൻറ്റ്സ് ഉണ്ടാക്കാം. അതിൽ പ്രകാരം നമുക്ക് ക്ലോത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇതിന് മുന്നേ ചാനലിൽ ഞാൻ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പട്ട പിടിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് പ്ലീറ്റ്സ് ഇടേണ്ടത്, എങ്ങനെയാണ് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അയൺ ചെയ്യേണ്ടത്, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണുക. അതുകൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനകത്ത് പറയില്ല, കാരണം വിശദമായിട്ട് അതിനകത്ത് എങ്ങനെയാണ് പട്ട പിടിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അയൺ ചെയ്യേണ്ടത് പറഞ്ഞിട്ട് എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം വീണ്ടും വീണ്ടും ഇങ്ങനെ വലിച്ച് നീട്ടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്നവർക്കും ബോറടിയായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ എല്ലാം ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതെല്ലാം ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണുക. എന്നിട്ട് നല്ല ഭംഗിയായിട്ട് പട്ടുപാവാട തയ്ച്ചെടുക്കും. അപ്പോൾ 3 മാസം പ്രായമുള്ള കുട്ടിയുടെ മെഷർമെൻറ്റ് നമുക്ക് കിട്ടി. ഇനി നമ്മൾ സെൽഫായിട്ട് നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെ എടുക്കണം? ഞാൻ സെൽഫ് മെഷർമെൻറ്റ്സ് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയാണോ നമ്മൾ പട്ടുപാവാട കെട്ടുന്നത് അവിടുത്തെ അളവെടുക്കുക, പിന്നെ ലെങ്ത്തും എടുക്കുക. ഈ രണ്ട് ലെങ്ത്തും എടുത്തിട്ട് ഞാനിപ്പോൾ പറയുന്ന മെത്തേഡിൽ തന്നെ തനിയെ അവരവരുടെ അളവിലൊന്ന് തയ്ച്ചു നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനത് എന്താണ് നിങ്ങളുടെ കമൻറ്റ് നോക്കിയിട്ട് എന്താണ് ഡൗട്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ചെറിയ ചെറിയ വീഡിയോസ് നമുക്ക് ചെയ്യാം.
അപ്പോൾ നമുക്ക് 3 മാസം പ്രായമുള്ള കുട്ടിയുടെ സ്കേർട്ടാണ് തയ്ക്കേണ്ടത്. അപ്പോൾ വേസ്റ്റ് വന്ന് 18 ഇഞ്ച് അല്ലെങ്കിൽ 19 ഇഞ്ച്. ഇപ്പോൾ നമുക്ക് അറിയുന്ന കുട്ടിയാണ്, കുറച്ച് വണ്ണമൊക്കെ ഉണ്ടെങ്കിൽ 19 ഇഞ്ച് വേസ്റ്റ് എടുക്കുക. കുറച്ച് വണ്ണം കുറവാണെങ്കിൽ എന്ത് ചെയ്യണം, 18 ഇഞ്ച് എടുക്കുക. ലെങ്ത്ത് വന്നിട്ട് 13 ഇഞ്ചാണ് പട്ടുപാവാട തയ്ക്കുവാനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ രണ്ട് അളവ് മാത്രം മതി. ഇനി നമുക്കത് എങ്ങനെയാണ് ക്ലോത്തിലേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷർമെൻറ്റ്സ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ലെങ്ത്ത് നമുക്ക് 13 ഇഞ്ചാണ്. അപ്പോൾ പട്ടയുടെ ആ ഒരു വണ്ണം നമുക്ക് 1 ഇഞ്ച് എടുക്കാം, അല്ലെങ്കിൽ 2 ഇഞ്ച് എടുക്കാം. അത് കണക്കാക്കിയിട്ട് വേണം ആ താഴത്തേക്കുള്ള സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എടുക്കാനായിട്ട്. അപ്പോൾ 13 ഇഞ്ചാണ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒരു 12 ഇഞ്ചൊക്കെ എടുത്താൽ മതി. കുറച്ച് ലെങ്ത്ത് കൂടി കിടന്നാലും കുഴപ്പമില്ല. ഒരു 12 ഇഞ്ച് ലെങ്ത്ത് എടുക്കുക. ബാക്കി 1 ഇഞ്ച് മുകളിൽ പട്ടയ്ക്കായിട്ട്. 1 ഇഞ്ചല്ല എടുക്കാറ്, സാധാരണ ഒരു 1.5 ഇഞ്ചൊക്കെയാണ് പട്ട മുകളിൽ എടുക്കാറ്. 1 ഇഞ്ച് എടുക്കുമ്പോൾ വളരെ ചെറുതായി പോകും. 1.5 ഇഞ്ച് തൊട്ട് 2 ഇഞ്ച് വരെ നമുക്ക് പട്ടയുടെ ലെങ്ത്ത് എടുക്കാം. 2 ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ ഒരു 11.5ഒക്കെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എടുത്താൽ മതിയാവും. അപ്പോൾ കസവുള്ള ഭാഗമാണെങ്കിൽ നമുക്ക് താഴെ മടക്കി അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മടക്കി അടിക്കേണ്ടി വേണമെങ്കിൽ അതിനും കൂടെ ചേർത്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് 12 ഇഞ്ച് നമുക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എടുക്കാം. മുകളിൽ പട്ടയ്ക്ക് നമുക്ക് 1.5 ഇഞ്ച് എടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോസ് ഇങ്ങനെ കണ്ട് കണ്ട് പോയിട്ട് കാര്യമില്ല. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എഴുതി വെക്കുക. നിങ്ങളുടെ മെഷർമെൻറ്റ്സ് ഉണ്ടാക്കി നോക്കുക. അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ എല്ലാ മെഷർമെൻറ്റ്സ് ഒന്ന് എടുത്ത് നോക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കമൻറ്റ് ബോക്സിൽ ചോദിക്കുമ്പം അതിനുള്ള മറുപടിയായിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാം. ഓക്കെ, ഇനി പട്ടുപാവാട തയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ക്ലോത്ത് എങ്ങനെ എടുക്കുക എന്ന് നോക്കാം. നമ്മളൊരു സാരിയിൽ നിന്നാണ് ഒരു സ്കേർട്ട് തയ്ക്കുന്നതെങ്കിൽ, ഇപ്പോൾ ചെറിയൊരു കുട്ടിയാകുമ്പോൾ ഒരു സാരിയിൽ നിന്നാണ് സ്കേർട്ട് തയ്ക്കുന്നതെങ്കിൽ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ്സ് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അതല്ല സാരിയിൽ നിന്നല്ല, നമ്മൾ ക്ലോത്ത് മുറിച്ചെടുക്കുകയാണെങ്കിൽ തന്നെയും എങ്ങനെയാണ് അളവെടുക്കുക എന്ന് നോക്കാം. നമുക്കിവിടെ 3 മാസം പ്രായമായ കുട്ടിക്ക് 13 ഇഞ്ചാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണ്ട ലെങ്ത്ത്. അപ്പോൾ മുകളിലത്തെ പട്ട വരുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, 13-ൽ നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്ത് 12 ഇഞ്ച് എടുത്തു. ഇനി പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് എന്ന് പറയുന്നത് എത്രയാണോ വേസ്റ്റ് നമ്മൾ എടുക്കുന്നത് അതിൻ്റെ 3 ഇരട്ടി എടുക്കുക. കറക്റ്റായിട്ട് നമ്മൾ 3 ഇരട്ടി എടുത്താൽ മതി. ഇനി നല്ലതുപോലെ ഞെരുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്ക് പ്ലീറ്റ്സ് വേണമെങ്കിൽ 4 ഇരട്ടി എടുക്കുക. സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ 3 ഇരട്ടിയാണ് എടുക്കാറ്. അപ്പോൾ നന്നായിട്ട് ഞാൻ പറഞ്ഞില്ല, അടുക്കി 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 ചേർത്ത് ചേർത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിൽ 4 ഇരട്ടി എടുക്കുക. അപ്പം ഇവിടെ 18 × 3 എടുക്കുക. 18 ഇഞ്ചിൻ്റെ 3 ഇരട്ടി എന്ന് പറയുന്നത് 54ആണ്. 54-ൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക, തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കിട്ടി 12 ഇഞ്ച്. പിന്നെ പ്ലീറ്റ് ഇടാനായിട്ടുള്ള ഭാഗത്ത് നമുക്ക് 54 പ്ലസ് 1.5 ഇഞ്ച്, അപ്പോൾ 55.5 വേണം എടുക്കുവാൻ വേണ്ടിയിട്ട്. അത്രയും നീളവും വീതിയുമുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് പട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്തും കൂടെ കട്ട് ചെയ്യാം.
ഇനി പട്ടയുടെ ആ ഒരു ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കാം. പട്ടയ്ക്ക് വേണ്ടി എത്രയാണോ അരവണ്ണം അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് കൂട്ടി എക്സ്ട്രാ എടുക്കുക. അപ്പോൾ ഇവിടെ 18 ഇഞ്ചാണെങ്കിൽ 20 ഇഞ്ച് എടുക്കുക, 19 ഇഞ്ചാണെങ്കിൽ 20.5 എടുത്താൽ മതിയാവും. അപ്പോൾ 20.5 അതാണ് നീളം വേണ്ടത്. വീതി വന്നിട്ടൊരു 4 ഇഞ്ച് വീതിയുള്ള ക്ലോത്തും കൂടെ എടുക്കുക. 4ഓ 4.5ഓ നമുക്ക് എടുക്കാം. അപ്പം ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു മടക്കി തയ്ക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാകും. അങ്ങനെയുള്ളവർ 4.5 ഇഞ്ചൊക്കെ എടുക്കുക. നമുക്ക് അതനുസരിച്ചിട്ട് ആ പട്ടയുടെ വീതിക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പം 4 ഇഞ്ച് വീതി അല്ലെങ്കിൽ 4.5 ഇഞ്ച് വീതി പ്ലസ് 20 ഇഞ്ച് നീളം ഉള്ള ഒരു പീസും കൂടെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ സെൽഫായിട്ട് മെഷർമെൻറ്റ്സ് എടുക്കാൻ പഠിച്ചു, എങ്ങനെയാണ് അളവ് ഉണ്ടാക്കണമെന്ന് പഠിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഈ 3 മാസം പ്രായമായ കൊച്ചിൻ്റെ പട്ടുപാവാട എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് സ്റ്റിച്ച് ചെയ്യുക, അളവുകളൊക്കെ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക, സംശയങ്ങളൊക്കെ എഴുതി വെക്കുക, സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പറും കൂടെ കൊടുത്തേക്കാം. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പോൾ സംശയങ്ങളൊക്കെ തീർത്ത് തീർത്ത് നമുക്ക് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊക്കെ തയ്ച്ചു കൊടുക്കുക. തയ്ച്ച് ഒന്ന് കൈ തെളിയുക കേട്ടോ. കൈ തെളിയാൻ വേണ്ടിയിട്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ധാരാളം തയ്ക്കുക. തയ്ച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു കൈയൊന്ന് വഴങ്ങി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഉടനെ തന്നെ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. Okay, bye.